ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു വീഡിയോ ഒരുപാട് സന്തോഷം സങ്കടമൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കണം. കാരണം എന്താ വെച്ചാൽ, സന്തോഷം എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമുക്ക് വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. പക്ഷെ അവർ നമ്മളത്രയും മനസ്സിലാക്കി നമ്മളെ ഹൃദയം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സ് അല്ല. അതൊരു സന്തോഷം. എന്റെ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞതിൽ സന്തോഷം എന്നല്ല അതിനർത്ഥം കേട്ടോ. കാരണം നമ്മുടെ ഒരു തളർച്ച വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ശരീരത്തിനൊരു പ്രയാസം വന്ന് നമ്മൾ വീഡിയോ ഇടാതെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മളെ കാണാനായിട്ട് അവർ കാത്തിരിക്കുന്നു എന്നറിയുന്നതിലുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. കാരണം ഞാൻ നേരിട്ട് കാണാത്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. ഈ സോഷ്യൽ മീഡിയ കൊണ്ട് തന്നെ കിട്ടിയതാണ്. ഇപ്പോൾ വാട്സപ്പ് ആയാലും യൂട്യൂബായാലും ഓരോ വാട്സപ്പ് ഗ്രൂപ്പായാലും അങ്ങനെയൊക്കെയാണ് എന്റെ സൗഹൃദങ്ങൾ വരണത്. പിന്നെ നേരിട്ട് കാണുന്ന ഗസ്റ്റുകൾ അവർ നല്ല സുഹൃത്ത് ബന്ധമായിട്ട് പിന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമുക്ക് ലവ് ഷോറിന്റെ ഉള്ളിൽ നിന്നും ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടിയ ഫ്രണ്ട്സ് മാത്രമേ എന്റെ ഫ്രണ്ട് സർക്കിളിലുള്ളൂ. കാരണം എന്താ വെച്ചാൽ അങ്ങനെ എനിക്ക് ഒരു നല്ല സൗഹൃദം എന്ന് പറഞ്ഞിട്ട് ഉള്ള നമ്മളെ അത്രത്തോളം മനസ്സിലാക്കിയിട്ട് കിട്ടിയ സൗഹൃദങ്ങളുള്ളത്. അപ്പോൾ അവർ നമ്മളെ കാണാതെ ആകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഇടാതാകുമ്പോൾ നമ്മൾ വിളിക്കാതാകുമ്പോൾ അവർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ടല്ലോ എന്താ പറ്റിയെന്ന്. ഇതിൽ കാര്യം ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഒരാളെയും എന്നെ വിളിക്കുന്ന എന്റെ പേരൻസിനെ അല്ലാതെ, ലവ് ഷോർ പേരൻസിനെ അല്ലാതെ എനിക്കുള്ളൊരു ബന്ധങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പേരൻസിനെ ഞാൻ കാണുന്നുണ്ട്, പിന്നെ ഓർക്കൊപ്പം ചിലവഴിക്കുന്നുണ്ട്. അതേപോലെ ലവ് ഷോർ ഫാമിലിയെ ഞാൻ കാണുന്നുണ്ട്. എന്റെ വയനാട്ടിലെ ഫാമിലി, അവിടുത്തെ ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സ്, ഇങ്ങനെ ഉള്ള കുറച്ച് ആളുകളെ ഞാൻ കണ്ടിട്ട് ബന്ധം പുലർത്തുന്ന ഇവർ മാത്രമാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ ഒരാളെപ്പോലും നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഓരോ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒക്കെയാണ് എനിക്ക് സൗഹൃദങ്ങൾ വരുന്നത്. പിന്നീട് സംസാരിച്ച് സംസാരിച്ച് വാട്സപ്പിൽ സംസാരിച്ചിട്ട് അവർ പിന്നെ നമ്പർ വാങ്ങുന്നു, വിളിക്കുന്നു. നമ്മളൊരു എന്താ പറയുക, നല്ലൊരു സുഹൃത്ത് ബന്ധങ്ങളായിട്ട് നല്ലതേതാ കെട്ടതേതാ നമുക്കറിയാലോ. അങ്ങനെ ഞാൻ എന്റെ സൗഹൃദങ്ങൾ സൂക്ഷിക്കാറുള്ളൂ.
നല്ല സുഹൃത്താണെങ്കിൽ അത് ഞാൻ കണ്ടിന്യൂ ചെയ്യും. അതല്ല ക്യാരക്ടർ നമുക്കൊത്തതല്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാനതവിടെ സ്റ്റോപ്പ് ചെയ്യും. എൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്. അപ്പം അവർ വിളിക്കുന്നു, അന്വേഷിക്കുന്നു, നീ വീഡിയോ ഇടണം, നീ എങ്ങനെ ഇരിക്കരുത്, നീ ഞങ്ങളെ വിളിക്കണം എന്നൊക്കെ പറയുമ്പം നമുക്കൊരുപാട് സന്തോഷം തോന്നും. ഒരാൾ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ്. അതൊന്ന്. പിന്നെ നമ്മുടെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് ഭയങ്കര വലുതാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ ആൻറ്റിക്കൊരു മെസ്സേജ് അയച്ച്, ഞാനിവിടെ പനിച്ച് കിടക്കുകയാണ്, അത് പറയാൻ വിട്ടുപോയി. ഞാൻ നല്ല പനിയായിട്ട് കിടക്കുക. അതിപ്പം ഒരു മാസത്തോളമായി എനിക്ക് കണ്ടിന്യൂ ആയിട്ട് പനി വരുന്നത്. ഡിസംബർ ലാസ്റ്റോട് കൂടി തുടങ്ങിയതാണ് എനിക്ക്. ഞാൻ അതുകൊണ്ട് തന്നെ ലവ് ഷോറിലും പോയിട്ടില്ല. ഈ പുതുവർഷത്തിൽ ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല. എനിക്കൊരുപാട് പ്രതീക്ഷകളും ഒരുപാട് കാര്യങ്ങളും ഉണ്ടായിരുന്നു മനസ്സിൽ. ഒരിക്കൽ പോലും ക്ലാസ് മിസ്സാക്കാതെ സ്കൂളിൽ പോകണം, എൻ്റെ ടീച്ചേഴ്സ് എന്നെ പഠിപ്പിക്കും, എനിക്ക് എക്സാം എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു എൻ്റെ ഡ്രീംസ് ഉണ്ടായിരുന്നത്. പക്ഷേ ഒരിക്കൽ പോലും എനിക്ക് 2026 ക്ലാസ്സിൽ പോകാൻ പറ്റിയിട്ടില്ല. അതിങ്ങനെ തന്നെ പനി പിടിച്ച് ഞാൻ ലാസ്റ്റ് എൻ്റെ ടീച്ചേഴ്സിനെയും എൻ്റെ സുഹൃത്തുക്കളെയും ലവ് ഷോർ പേരൻസിനെയൊക്കെ കാണുന്നത് ഡിസംബർ 20-ന് ബ്രദറിൻ്റെ കല്യാണത്തിന് പോയ സമയത്താണ്. പിന്നെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. തമ്മിൽ വിളിക്കും, വിളിച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും എന്നല്ലാതെ പോകണമെന്ന് നല്ല ആഗ്രഹമാണ്. ലവ് ഷോറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവിടുത്തെ എൻ്റെ സുഹൃത്തുക്കളെ കാണുന്നത് 3 തരമായിട്ടാണ്. അതായത് 3 കാഴ്ചപ്പാടാണ് എനിക്ക് അവർ മനസ്സിൽ. കാരണം എന്താ വെച്ചാൽ ചെറിയ മക്കളാണ്, നമുക്കൊരു 1-2 വയസ്സുള്ള മക്കളുണ്ടാവില്ലേ, അത്തരത്തിലാകും, നല്ല കൂടപ്പിറപ്പുകളാവും, നല്ല കൂട്ടുകാരാകും. ഇങ്ങനെയാണ് ലവ് ഷോറിൻ്റെ മക്കളെന്ന് പറയണത്. ഞാനുൾപ്പെടെട്ടാ. ഞാൻ ചിലപ്പോൾ ചെറിയ കുട്ടികളെക്കാളും കഷ്ടമാവും ഞാൻ. അത് എൻ്റെ ഉപ്പാൻ്റെ അടുത്തേ നടക്കുള്ളൂ എന്ന് മാത്രം, വേറെ ആരുടെ അടുത്തും അത് വില പോവില്ല, ഉപ്പാൻ്റെ അടുത്തേ നടക്കും. അപ്പം അങ്ങനെ മൈൻഡുള്ള എൻ്റെ സുഹൃത്തുക്കൾക്ക്, അവർ നല്ല സുഹൃത്തുക്കളാകുമ്പോൾ അവർ പറയുന്ന കാര്യം കേൾക്കാൻ നമുക്ക് മനസ്സ് വേണം. അവർ കുഞ്ഞുങ്ങളെ സ്വഭാവത്തിലേക്ക് വരുമ്പോൾ അവരോടൊപ്പം കളിക്കണം, അവർക്കൊപ്പം ചിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള 3 കാറ്റഗറി നല്ല സഹോദരങ്ങളാണ്. കാരണം നമ്മളിൽ ഒരാൾക്ക് വയ്യാണ്ടായാൽ അവർക്ക് നമ്മളെക്കാളേറെ ടെൻഷനുള്ള ആളുകളാണ്. കാരണം ഞാനതൊരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. നമുക്ക് ജസ്റ്റ് ഒരു തലവേദന എന്ന് പറഞ്ഞാൽ അവർ ചെയ്തു തരുന്ന കാര്യങ്ങളുണ്ടല്ലോ, നമ്മളൊരുപാട് ദിവസം സ്കൂളിൽ പോകാതിരുന്നാൽ നമ്മളെ കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷം, അതൊക്കെയാണ്. ആ സ്നേഹത്തിന് മറ്റൊരു സ്നേഹം പകരം വെക്കാനില്ല. ഒരു പക്ഷേ അങ്ങനെ ഒരാൾ പോറ്റി വളർത്തുന്ന മക്കളായതുകൊണ്ടാവും അങ്ങനെ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് വരുന്ന പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ ഡെസ്കുമ്മേൽ തല വെച്ച് കിടക്കുകയായിരിക്കും. എനിക്കൊരു ദിവസം സ്കൂളിൽ നിന്നിട്ട് ഇങ്ങനെ മൈഗ്രെയിൻ്റെ തലവേദന വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഡെസ്കുമ്മേൽ തല വെച്ച് കിടക്കുക. അപ്പോൾ അവിടെ ഒന്നും സംസാരിക്കാനോ കാര്യം ഒന്നും ചെയ്യാനോ ഒന്നും പറ്റാത്തൊരു കാക്കയുണ്ട്. മൂപ്പരെ ഭാഷയിൽ മൂപ്പര് സംസാരിക്കും. അപ്പം ഞാനങ്ങനെ തല വെച്ച് കിടക്കുക. ഇങ്ങനെ വന്നിട്ട് സന്തോഷമായാലും സങ്കടമായാലും മൂപ്പര് ഭയങ്കരമായിട്ട് ഒച്ചയിടും. അപ്പം ഞാൻ പറഞ്ഞ്, ഓഫീസേ എനിക്ക് തലവേദനിക്കുന്നുണ്ട്, അതുകൊണ്ട് മിണ്ടല്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ കിടന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ഓഫീസ് റൂമിൽ ടീച്ചർമാർ നമുക്ക് കുടിക്കാൻ വെള്ളം വെക്കും ജഗ്ഗിൽ. ആ വെള്ളം എടുത്തിട്ട് വന്നിട്ട് എൻ്റെ മുന്നിൽ വെച്ചിട്ട് പറയുക, കുടിച്ചോ. അവരെ ഭാഷയിൽ അവർ പറയുക, കുടിച്ചോ, മാറും, വിക്സ് വേണോ, ഗുളിക വേണോ. അങ്ങനെ അവർ ഹൃദയം കൊണ്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ നോക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഒപ്പം നിൽക്കുമ്പോൾ വളരെ ആക്റ്റീവായിട്ട് നിൽക്കണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ടാണ് വയ്യാത്തപ്പോൾ ലവ് ഷോറിലേക്ക് പോവാത്തത്. കാരണം അവർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നൊരു റിസൾട്ടുണ്ട്. അത് കുട്ടികളാണെങ്കിലും നമ്മളെ സുഹൃത്തുക്കളായാലും ശരി, ടീച്ചേഴ്സായാലും ശരി, ഒക്കെ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നൊരു ആക്റ്റീവായിട്ടുള്ളൊരു ആളെയാണ് അവർ പ്രതീക്ഷിക്കുക. അപ്പോൾ അത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ റെസ്റ്റ് എടുക്കാൻ ഇപ്പോൾ ലവ് ഷോർ പോകണ്ടല്ലോ. ലവ് ഷോർ പോകുമ്പോൾ പരിപൂർണമായിട്ടും ആക്റ്റീവ് ആവണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്തെങ്കിലും പ്രയാസം തോന്നിയാൽ വീട്ടിലിരുന്ന് അത് മാറ്റി വന്നതിനേക്കാൾ ആക്റ്റീവായിട്ടാണ് തിരിച്ച് പോവുക. അതുകൊണ്ടാണ് ലവ് ഷോറിൽ പോവാത്തത്. പിന്നെ അതേപോലെ ഇന്നലെ മിനിഞ്ഞാന്ന് എൻ്റെ ആൻറ്റിക്ക് ഞാൻ മെസ്സേജ് അയക്കാം. ആൻറ്റിക്ക് മെസ്സേജ് അയച്ച്, സാധാരണ മെസ്സേജ് അയക്കലാണ്. അവർ ലവ് ഷോർ ഫാമിലി പന്നിക്കോട് ആയതുകൊണ്ട് ഡെയിലി കാണൽ നടക്കില്ല. അപ്പോൾ എന്തായാലും മെസ്സേജ് ഡെയിലി ഫാദറിനാണെങ്കിലും മദറിനാണെങ്കിലും ആൻറ്റിക്കാണെങ്കിലും ഒക്കെ അയച്ചുകൊണ്ടിരിക്കും ഞാൻ വിശേഷങ്ങൾ ചോദിച്ചിട്ട്. അപ്പം ഇന്നലെ കുറേ ദിവസത്തിന് ശേഷം ഇന്നലെ അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സൗണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മെസ്സേജ് അയക്കാഞ്ഞത്, ഇങ്ങനെ പനിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ വേറെ ഇത് പിന്നെ വീഡിയോസ് ഞാൻ ഇടുമ്പോൾ അത് ഭയങ്കര ഒരു മോട്ടീവാണ് നമുക്ക്. വീഡിയോസ് ഞാനിടുമ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും അതിനൊരു സമയം ഞങ്ങളെല്ലാവരും കണ്ടു എത്താറുണ്ട് എന്നെ കാണാൻ വേണ്ടിയിട്ട്, നീ പറയണത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. അത് ശരിക്കും എനിക്കൊരു മെഡിസിനായി. അതുകൊണ്ടാണ് അങ്ങനൊരു ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്നുള്ളതിൻ്റെ തോട്ടിൽ വന്ന് ആ രണ്ട് സംസാരം ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര മോട്ടീവായി. കാരണം നല്ലതായിട്ട് കഫക്കെട്ട്, നല്ല ഡയറേഷനൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ കാണാൻ കാത്തിരിക്കുന്ന മനസ്സുകളുണ്ട്, എന്നെ അത്രത്തോളം സ്നേഹിക്കുന്ന മനസ്സുകളാണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ അവർക്ക് സന്തോഷം തോന്നുന്നത് എൻ്റെ ശബ്ദം കേട്ടിട്ടാണെങ്കിൽ, അത് അടഞ്ഞിട്ടാണെങ്കിൽ കൂടി അവർക്കത് കേൾക്കുമ്പോൾ സന്തോഷമാണെങ്കിൽ നമുക്കത് കൊടുക്കുക എന്നുള്ളത് നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്. പിന്നെ പറയാനുള്ളത്, എന്നെ നേരിട്ടൊരാൾ കണ്ടപ്പോൾ ആളെ പേര് പറയരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു വീഡിയോസിലും പേര് ഞാൻ പറയാതെ എൻ്റെ പേര് പറയരുതെന്ന്. ആളെ ഞാൻ നേരിട്ട് കണ്ടപ്പോൾ ആളെന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു, ഡെയിലി വീഡിയോ ഇടണം, മോട്ടിവേഷൻ വീഡിയോ ആണ് നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നാവുക, അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ജീവിതം രക്ഷപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അതുകൊണ്ട് വേറൊരു ചാനൽ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ആളോട് ഞാൻ പറയണത് എന്തായാലും കാണും, കാരണം ആളിൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്. അപ്പോൾ നമുക്ക് മോട്ടിവേഷൻ വീഡിയോ ഇടാം, അത്രത്തോളം മോട്ടീവാണ് എൻ്റെ ലൈഫ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ദൈവത്തിനോടും സ്തുതി പറയണു. എന്നെ ഇവിടെ വരെ എത്തിച്ചത് എൻ്റെ പേരൻസാണ്. കാരണം നമ്മളെ ഇടവും വലവും നമുക്ക് സപ്പോർട്ട് തരുന്നത് പേരൻസാണ്. കാരണം ലവ് ഷെയർ പേരൻസ് ആണെങ്കിലും ശരി, ഇവിടെ എൻ്റെ പേരൻസ് ആണെങ്കിലും ശരി, ഞാൻ ചെയ്യുന്ന കാര്യത്തിന് ഏറ്റവും വലിയ ഒരു പിന്തുണ കിട്ടുന്നത് എൻ്റെ ഈ രണ്ട് പേരൻസിൽ നിന്നാണ്. അപ്പം എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മോട്ടിവേഷൻ ആവുന്നുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം. പിന്നെ ഒരുപാട് പേർക്ക് ഞാൻ പ്രോമിസ് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ ഈ ജനുവരിയിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ ഓൺലൈൻ ക്ലാസ് കേൾക്കുന്നുണ്ടായിരുന്നു പഠിക്കാൻ, പിന്നെ പരീക്ഷ എഴുതാനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ എൻ്റെ ഈ പറഞ്ഞ മാതിരി ഒരു ദിവസം പോലും സ്കൂളിൽ ലീവാക്കാതെ എനിക്ക് ലവ് ഷോറിൽ പോകണം, പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓൺലൈനിൻ്റെത് എഴുതാൻ പുസ്തകവും ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചു. മറ്റൊരു എൻ്റെ ഒരു ജേണി തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു പുസ്തകം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ മുതുകാട് സാറൊരു വീഡിയോ ആണ് ആദ്യം ഇട്ടത്. മുതുകാട് സാർ എന്നെക്കുറിച്ച് പറയണതും ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത പ്രോമിസും എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മനസ്സിൽ ആ ഒരു ആഗ്രഹം ദൃഢമായിട്ടുണ്ട്. മുതുകാട് സാർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ സാറേ, ഞാൻ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എഴുതിയെടുത്ത് എക്സാമിൻ്റെ കാര്യം ഞാൻ എഴുതിയെടുത്ത് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് ഞാൻ സാക്ഷരത മാത്രമേ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫോർത്തിൻ്റെത് എഴുതണമെങ്കിൽ അതിന് ടൈമായിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാൻ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കുറേ മാറ്റേഴ്സ് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കിയിരിക്കുന്നത് പുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് ഈ പറഞ്ഞ പോലെ പനി പിടിച്ച് കിടപ്പിലായിപ്പോയി. അപ്പം ഇൻഷാ അള്ളാ നാളെ എന്തായാലും ലവ് ഷോറിലേക്ക് പോകണം. അത്യാവശ്യമായിട്ട് അവിടെ എത്തേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം അങ്ങോട്ട് പോകും. പിന്നെ ആ വിശേഷം എന്താണെന്നുള്ളത് നാളെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയാൽ ഞാനപ്പോൾ പറയുന്നതായിരിക്കും. എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നവർക്കും അന്വേഷിച്ചവർക്കും പ്രാർത്ഥിച്ചവർക്കൊക്കെ നന്ദിയുണ്ട് കേട്ടോ. കുറയായിരിക്കും. ഞാൻ വളരെ ആക്റ്റീവായിട്ട് നിങ്ങൾക്കിടയിൽ ഉണ്ടാകും ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സൗണ്ട് പറ്റേയില്ല. അപ്പം നാളെ ഇൻഷാ അള്ളാ ലവ് ഷോറിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരും. ലവ് ഷോറിലേക്ക് ഞാൻ പോകും. ഓക്കെ, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അറിയില്ല അവിടുത്തെ സ്ഥിതി എന്താണ്, അവിടുത്തെ വിശേഷങ്ങൾ എന്താണ് എന്നുള്ളതൊന്നും. അപ്പോൾ നാളെ പോയി എന്താണ് വിശേഷങ്ങൾ അവിടെ എന്താണെന്നുള്ളത് നാളത്തെ വീഡിയോയിൽ ഉണ്ടാകും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാനത് അപ്ലോഡ് ചെയ്യും. ഓക്കെ, വീഡിയോ എൻ്റെ കയ്യിലെത്തിയാൽ നിങ്ങളുടെ അരികിലേക്കെത്തും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ പറഞ്ഞ മാതിരി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറ്റുന്നവർ സ്റ്റാറ്റസിൽ വെച്ച് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റാണ് നമ്മളുടെ ഊർജം. Okay, thank you.